പഴയ വീടിന് പറ്റിയ ഉരുപ്പടികളൊക്കെ വിൽക്കുന്ന ഒരു ഇക്കയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തൊക്കെ ഉരുപ്പടി കിട്ടുമെന്ന് ഇക്കടിക്ക് തന്നെ ചോദിക്കാം. ഇക്ക എന്തൊക്കെ ഉരുപ്പടികൾ എടുത്തു കൊടുക്കും? പഴയ
അത് പഴയ സാധാരണ ഒരു ചെറിയ പെരകൾ വെക്കുന്നവർക്ക് കട്ടള, ജനൽ, ഡോറ്, ജനൽപ്പാളി, ഓട്, ഇഷ്ടിക എന്ന് വേണ്ട എല്ലാവിധ എല്ലാ ഐറ്റം സാധനങ്ങളും എടുത്തു കൊടുക്കും.
ഒരു വീടിനുള്ള എല്ലാ ഐറ്റവും എടുത്തു കൊടുക്കുമോ? ഇപ്പൊ നിലവിൽ എന്തൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ട്? ഇപ്പൊ
നിലവിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇത് ജനലിന്റെ അല്ലേ?
ഇത് ജനല, ജനൽ ജനൽ പല മോഡല്, പല സൈസ്.
ഇത് ജനലല്ലേ? പല മോഡലുണ്ടല്ലേ?
ആ അകത്ത് അലമാരി, എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്.
അകത്ത് എന്തൊക്കെയുണ്ട് ഇപ്പൊ നിലവിൽ? അല്ല, ഇത് ഡോറാണല്ലേ? പഴയ
ഇത് ഡോറാ, കട്ടില്, ഡോറ്, ഏ ആ കട്ടില്,
കട്ടിലൊക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ ഏതിന്റെ കട്ടിലാ അത്?
ഇതൊക്കെ തടിയുടെ അല്ല, ആഞ്ഞിലി, തേക്ക്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്.
ഇതൊക്കെ ഡോറാണല്ലേ?
ഒരു ആ ഇത് ഇതും ഡോറാ.
ഇതും ഡോറാണല്ലേ?
ആ ഇത് ഇരിക്കുന്ന ഡോറാ, ഇതെല്ലാം ഡോറ.
ജനലൊക്കെ പല മോഡലിലുണ്ടല്ലേ?
ആ എന്ത് മോഡലാണ് ഞാൻ ആവശ്യക്കാർ പറഞ്ഞിട്ട് അതേ രീതിയിൽ ചെയ്തു കൊടുക്കും.
ഒരു വീട്ടിൽ ആവശ്യപ്പെട്ട എല്ലാ ഉരുപ്പടികളെല്ലാം ചെയ്തു കൊടുക്കുമല്ലേ?
എല്ലാ ഉരുപ്പടികളും ചെയ്തു കൊടുക്കും. അത് മിതമായ വിലക്ക്, അല്ലാതെ കൊള്ളല്ല വിലക്കല്ല.
ഇപ്പൊ ഒരു പുതിയൊരു വീട് വെക്കാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് പുതിയതായിട്ട് മേടിക്കാൻ സാമ്പത്തികം ഇല്ലെങ്കിൽ പുതിയതുപോലെ തോന്നുന്ന ഐറ്റങ്ങളൊക്കെ എടുത്തു കൊടുക്കുമല്ലേ?
ഒരു നാ ഒരു ഇപ്പം ചെറിയൊരു പഞ്ചായത്തിൻ്റെ വില വെക്കുന്നൊരു പാർട്ടിയാണ് ഈ സാധാരണക്കാർ.
ആ
ഒരു നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ്.
ആ
അപ്പോൾ അതിന് വേണ്ടുന്ന ഉരുപ്പടികളെന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുമ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് രൂപ ആവും.
ആ
കട്ടളയും ജനലും എല്ലാം സെറ്റാക്കി കൊടുക്കുമ്പോൾ പത്ത് മുപ്പത്തഞ്ച് രൂപ ആവും.
ആ
അതല്ല, അതിന് മേപ്പോട്ടുള്ള പെരയാണെങ്കിൽ ഉരുപ്പടികൾ കൂടും, വിലയും കൂടും.
ആ
ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്
ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ ഇക്കടെ പറഞ്ഞ് എടുത്തു കൊടുക്കും അല്ലേ?
എല്ലാ സാധനവും. ആ ആ മതി, എല്ലാം.
ഇക്കടെ നമ്പറിൽ വിളിച്ചാൽ മതി, എല്ലാ ഈ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും.
അത് പറഞ്ഞാൽ നാലടി വീതി, രണ്ട് രണ്ട് നാലടി വീതി, ആറടി പൊക്കം, അങ്ങനെ തടി അലമാരി പല മോഡലിൽ ചെയ്ത് കൊടുക്കും. നമ്മൾ ഇരുപത് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും. കട്ടിൽ നാലടി ആറ് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും. പ്ലൈവുഡ് ഇട്ട് എല്ലാ മോഡലും എന്ത് രീതി വേണമെങ്കിലും ചെയ്ത് കൊടുക്കും. കട്ടിൽ ഫാ ഫാമിലി കട്ടിലാണെങ്കിൽ എട്ട് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും. അങ്ങനെ ദിവാൻകോട്ട് കുഷൻ ഒഴിച്ച് ബാക്കിയുള്ള പണി ചെയ്ത് കൊടുക്കും നാലായിരം രൂപയ്ക്ക് ദിവാൻകോട്ട്.
ഇത് സ്റ്റീലിന്റെ അലമാരിയല്ലേ?
അത് സ്റ്റീലിൻ്റെ സെക്കൻഡ് ഹാൻഡ് വരുന്നതാണ്.
സെക്കൻഡ് ഹാൻഡ് വെച്ച് അതും വരുമല്ലേ ഈ കൂട്ടത്തിൽ? ഈ അലമാരി എത്ര രൂപ കൊടുക്കാൻ വെച്ചേക്കുവാ?
ഞങ്ങൾ ഇത് നാല് രൂപയ്ക്ക് കൊടുക്കും.
നാല് രൂപ അല്ലേ?
കറക്റ്റ് ചെയ്ത് നാല് രൂപ.
ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല ഉണ്ടാ, കൂട്ട് മാത്രം കറക്റ്റ് ചെയ്താൽ മതി അല്ലേ?
ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ എന്ന് പറഞ്ഞാൽ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചാൽ ഉണ്ടെങ്കിൽ അറിയിച്ചാൽ ഞങ്ങൾ വന്ന് പൊളിച്ചെടുക്കുകയും ചെയ്യും, ന്യായമായ വില വെച്ച് ഉണ്ടെങ്കിൽ നമ്മളെ അറിയിച്ച.
ഇപ്പൊ എവിടെയെങ്കിലും വീട് പൊളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, വീടല്ല ഈ ഈ സാധനങ്ങളല്ലേ, വീട് ഉൾപ്പെടെ പൊളിക്കൂ, അത് ചെയ്തു കൊടുക്കൂ.
ആ കാര്യമില്ല, വീട് ആ ഇപ്പം ഈ ഇതൊരു പെരയില്ലേ, ഇത് പൊളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചാൽ നമ്മൾ വന്ന് പൊളിച്ച് വില പറഞ്ഞെടുത്ത് പൊളിക്കും.
ആ ഇപ്പൊ ഒരു വീട് ഇപ്പൊ പൊളിക്കാനുണ്ടെങ്കിൽ ഇക്കയുടെ നമ്പർ അതിന് വിളിച്ചാലും വന്ന് ചെയ്തു കൊടുക്കൂ.
വരും വരും. അതുപോലെ തന്നെ
അതിന്റെ സാധനങ്ങൾ പഴയ അതും എടുക്കുകയും ചെയ്യുവോ?
എല്ലാം എടുത്ത് മാറ്റും. അത് വില പറഞ്ഞ് നമ്മൾ എടുത്തിട്ട് എടുക്കും.
അതും എടുക്കൂ.
പിന്നെ അതുപോലെ ഈ റോഡിടുന്നതിന് കുഴിയൊക്കെ നികത്തുന്നതിന് ഈ കെട്ടിടം പൊളിക്കുന്ന വേസ്റ്റ് ന്യായമായ വിലയ്ക്ക് വണ്ടി എടുത്ത് എല്ലാം ചെയ്യും, എല്ലാം അടിച്ചു കൊടുക്കും.
അപ്പൊ ഓൾ ഇൻ ഓൾ എല്ലാം ചെയ്യും.
ഈ വേസ്റ്റൊക്കെ ഉണ്ട്.
ഇതിനായിട്ടൊരു ടീം തന്നെ ഇക്കൊക്കെ ഉണ്ടല്ലേ? അപ്പം
ഞങ്ങൾക്ക് പല സ്ഥാപനങ്ങളുമുണ്ട്.
അപ്പൊ ഈ പറഞ്ഞ ഇതൊക്കെ വേണമെങ്കിൽ ഇക്കയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും, എന്തൊക്കെയാണ്, എത്ര രൂപ റേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞു തരും അല്ലേ?
അതുകൊണ്ട് കിട്ടും, എന്ത് വേണേലും. ആ ആ അത് ന്യായമായ രീതിയിൽ വിലയ്ക്ക് കൊടുക്കാം നമുക്ക്.
ഇത് മാത്രമല്ല, ഇത് കൂടെ വേറെ രണ്ട് ഷോപ്പും കൂടി ഇല്ലേ?
രണ്ടല്ല, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ഷോപ്പുണ്ട്.
എവിടെയൊക്കെ ഈ ഷോപ്പ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു തരുമോ?
ഇത് ഇപ്പോൾ അർത്തുങ്കൽ പള്ളിയില്ലേ, പള്ളിക്ക് തെക്ക് വശം പടിയറ സെൽഡൊരെണ്ണം തുടങ്ങിയിട്ടുണ്ട് അർത്തുങ്കൽ.
ആ ആ ആ
മാരാരിക്കുളം കളത്തട്ട് അവിടെ ഒരെണ്ണമുണ്ട്, അത് യാസീൻ ഫർണിച്ചർ.
ആ അവിടെ ഒരെണ്ണമുണ്ട്. ആ
ഇവിടെ വളവനാടുള്ളതും യാസീൻ ഫർണി ഫർണിച്ചർ, അർത്തുങ്കലുള്ളതും യാസീൻ ഫർണിച്ചറാണ്.
ആ ആ
അതെല്ലാം ഞങ്ങളുടെ എൻ്റെ മോൻ്റെ ഒക്കെ കീഴിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ അവരൊക്കെ എന്നൊക്കെ നോക്കി നടത്തുന്നത്.
ആ
അപ്പൊ നമ്പർ ഇക്കയുടെ കൊടുക്കുക, അത് വിളിച്ച ഡീറ്റെയിൽസ് എല്ലാം അറിയാം, ഇതിന് എത്ര രൂപയാവും ചെയ്യാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും.
ആ രണ്ട് നമ്പർ തരാം, മോൻ്റെയും തരാം എൻ്റെയും തരാം,
ആ അപ്പൊ അതിൽ വിളിച്ച എല്ലാ ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരും അല്ലേ?
എല്ലാം തരാം.
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് വളവനാട് ആ ലൊക്കേഷനിലാണ് ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത്.
വളവനാട് സ്കൂളിൻ്റെ തെക്ക് വശം. ആ ആ ആര്യ
അപ്പൊ ഈ കാണുന്ന പോലെ ഒന്നല്ല, മറ്റേ കടയിലൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. ഞാനിപ്പോ ഇത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ.
ഇഷ്ടം പോലെ
മെയിനായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ എത്തിച്ചത്.
വലിയ വിലകൾ വെക്കുന്നവർക്കാണെങ്കിലും അതിനെ പറ്റിയ ഉരുപ്പടികൾ എത്ര വേണമെങ്കിലും കൊടുക്കും.
കണ്ടോ, ഇപ്പൊ ഒരു പുതിയ വീട് വെച്ചാലും നമുക്ക് ഈ കട്ടള ജനലൊക്കെ കിട്ടിയില്ലെന്ന് വെച്ച് ആരും വിഷമിക്കണ്ട. ഇക്കേനെ കോൺടാക്ട് ചെയ്ത് എല്ലാം നിങ്ങൾക്ക് എത്തിച്ചു തരും. അതാണ് മെയിൻ ഇതിന്റെ കാര്യങ്ങളാണ് നിങ്ങൾ എത്തിച്ചത്.
അതൊന്നും വിഷയമില്ല.
കാര്യവും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ, ഡീറ്റെയിൽസ് ആണ് കൂടുതൽ എത്തിച്ചത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇക്കേനെ കോൺടാക്ട് ചെയ്ത്.